നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. അടുത്തിടെ NAVYA NAIR social മീഡിയയിൽ പങ്കുവച്ച കുറച്ച് ചിത്രങ്ങൾക്ക് വളരെയധികം വ്യാപകമായ വിമർശനം ഒരു വിഭാഗം ആളുകൾ ഉയർത്തിയിരുന്നു. നടി ധരിച്ച വസ്ത്രമായിരുന്നു ഈ വിമർശനത്തിന് കാരണമായി ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. വിമർശനം പരിധിവിട്ട് അധിക്ഷേപത്തിലേക്കും കടന്നു. പക്ഷേ ഇത്തരം കമന്റ് ഇടുന്നവർക്ക് അപ്പോൾ തന്നെ മറുപടിയുമായി താരത്തിന്റെ ആരാധകർ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് സംവിധായകൻ SANTHIVILA DINESH രംഗത്ത് വരികയാണ്. ഓരോരുത്തർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് കഴിക്കണം എന്നുള്ളതെല്ലാം അവരുടെ ഇഷ്ടമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിച്ചാണ് അദ്ദേഹം രംഗത്ത് വന്നത്. SANTHIVILA DINESHിന്റെ വാക്കുകൾ ഇതാണ്. NAVYA NAIR ഒരു ഇമേജിന്റെ ബാധ്യതയിൽ പെട്ടിരിക്കുകയാണ്. NAVYA NAIR നവ്യ എന്ന് പേര് കേട്ടാൽ തന്നെ നന്ദനത്തിലെ പാവം പെണ്ണായ ബാലാമണി നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. അതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ ചതിയെന്നാണ് ഞാൻ പറയുക. NAVYA NAIR എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരും അപ്പോൾ എടുത്തു പറയും ബാലാമണി എന്ന്. അത്രയും ജനപ്രിയയായ വേഷമായിരുന്നല്ലോ ബാലാമണി. നന്ദനത്തിലെ അവരുടെ സ്വന്തം അനിയത്തിക്കുട്ടിയായിരിക്കണം ഈ പ്രേക്ഷകരെല്ലാം അവരെ കാണുന്നത്. നവ്യയ്ക്ക് ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ നാൽപ്പത് വയസ്സ് തികയും. അവർ വിവാഹിതയായി ഒരു ആൺകുട്ടിയുടെ അമ്മയുമായി. പക്ഷെ പറഞ്ഞിട്ട് എന്ത് ഫലം? നന്ദനം വന്നിട്ട് ഇരുപത്തിയൊന്ന് വർഷമായെങ്കിൽ പ്രേക്ഷകർക്ക് ഇപ്പോഴും നവ്യ എന്നാൽ പുള്ളിയുള്ള പാവാടയും ജാക്കറ്റുമൊക്കെ ഇട്ട ബാലാമണിയാണ്. മൂടിപ്പൊതിഞ്ഞ് അഭിനയിക്കാവുന്ന വേഷങ്ങൾ ഇപ്പോൾ മലയാള സിനിമയിൽ കുറവാണല്ലോ. സ്വകാര്യ ജീവിതത്തിൽ മോഡേൺ വേഷങ്ങൾ ഇടാവുന്ന പ്രായത്തിൽ NAVYA NAIR ഇത് ഇട്ടതുമില്ല. സിനിമകളിലും കിട്ടിയ വേഷങ്ങളിലും എല്ലാം അത്തരം വേഷങ്ങളൊക്കെ തന്നെയായിരുന്നു. കുറച്ചു കാലമായി നവ്യ ഗ്ലാമർ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് ചെറു പരീക്ഷണങ്ങൾ നടത്തുകയാണ്. അവസാനമായവർ ഇപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. ഒരു വെള്ള പെറ്റിക്കോട്ട് മാത്രം ഇട്ടിട്ട് കുറച്ച് ഗ്ലാമറസായ ഫോട്ടോകളെടുത്ത് സ്വന്തം പ്രൊഫൈലിൽ ഇട്ടു. പട്ടിണി കിടന്ന പട്ടി എല്ലിൻ കഷ്ണം കണ്ടതുപോലെ നവ്യയുടെ ഗ്ലാമർ നന്നായി ആസ്വദിച്ചിട്ട് അതിന് താഴെ വന്ന് കുറേ ഉപദേശങ്ങളും കുറേ തെറികളും കുറേ സദാചാര പാലകർ ആനന്ദം കൊള്ളുന്ന കാഴ്ചയാണ്. എന്ത് ഭക്ഷണം ഞാൻ കഴിക്കണം, ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യത്തിന് വിടാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് മര്യാദ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നുവെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.